മൾട്ടിപ്ലിക്കേഷന്റെ ഒരുപാട് ഷോർട്ട് കട്ടുകൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പൊ അതിലൊരെണ്ണമാണ് അഞ്ചിൽ അവസാനിക്കുന്ന സംഖ്യകളുടെ വർഗം കണ്ടുപിടിക്കാൻ. അതായത് അഞ്ചിൽ അവസാനിക്കുന്ന സംഖ്യകളുടെ സ്ക്വയേഴ്സ് കാണാൻ, അല്ലെങ്കിൽ അഞ്ചിൽ അവസാനിക്കുന്ന സംഖ്യകളുടെ വർഗം എങ്ങനെ എളുപ്പത്തിൽ കാണാം എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോ അഞ്ചിൽ അവസാനിക്കുന്ന ഏതൊരു നമ്പറിന്റെയും സ്ക്വയർ കാണാൻ, അല്ലെങ്കിൽ അഞ്ചിൽ അവസാനിക്കുന്ന ഏതൊരു സംഖ്യയുടെയും വർഗം കാണുമ്പോൾ അവസാനത്തെ രണ്ടക്കം 25 ആയിരിക്കും. അതായത് ഇവിടെയും ഇവിടെയും, അതായത് അഞ്ചിൽ അവസാനിക്കുന്ന ഏതൊരു സംഖ്യയുടെ വർഗം കണ്ടാലും അവസാനത്തെ രണ്ടക്കം എന്ത് തന്നെയായിരിക്കും? 25 ആയിരിക്കും. അതിന് യാതൊരു മാറ്റവും ഇല്ല. ഇനി ഇവിടെ വരുന്ന സംഖ്യ ഏതാണോ, അവിടെ വന്നേക്കുന്ന സംഖ്യ 3 ആണ് അല്ലെ? അപ്പൊ 3 കഴിഞ്ഞ് കൺസിക്യൂട്ടീവ് ആയിട്ട് വരുന്ന അടുത്ത സംഖ്യ, അടുത്ത നമ്പർ ഏതാ? 4. അതായത് 3 കഴിഞ്ഞ് തുടർച്ചയായി വരുന്ന അടുത്ത സംഖ്യ 4 അല്ലേ? 3ന്റെ 4ന്റെയും പ്രോഡക്റ്റ് എത്രയാ? 12. അല്ലെങ്കിൽ 3നെ 4 കൊണ്ട് ഗുണിച്ച് 12 എന്ന് എഴുതിയാൽ 1225 എന്ന് നമുക്ക് 35ന്റെ വർഗം കിട്ടും. 35ന്റെ സ്ക്വയർ 1225. അതായത് അഞ്ചിൽ അവസാനിക്കുന്ന ഏതൊരു സംഖ്യയുടെയും വർഗം കാണുമ്പോൾ, അല്ലെങ്കിൽ അഞ്ചിൽ അവസാനിക്കുന്ന ഏതൊരു നമ്പറിന്റെ സ്ക്വയർ കണ്ടാലും അവസാനത്തെ രണ്ടക്കം എന്തേ വരുള്ളൂ? 25 വരത്തുള്ളൂ, 25 വരത്തുള്ളൂ. ഇനി ഇവിടെ എന്താ? 4 അല്ലേ? 4 കഴിഞ്ഞ് തുടർച്ചയായി വരുന്ന അടുത്ത സംഖ്യ ഏതാ? 4 കഴിഞ്ഞാൽ വരുന്ന പിന്നെ വരുന്ന ഏതാ? കൺസിക്യൂട്ടീവ് ആയിട്ട് വരുന്നത് 5 ആണ്. അപ്പൊ 4 ഗുണം 5 20. അതവിടെ എഴുതുക. സോ 2025 അഥവാ 2025 ആയിരിക്കും എന്തിന്റെ വർഗം? 45ന്റെ സ്ക്വയർ എന്ന് പറയുന്നത്. ഇവിടെ ഇപ്പൊ ഇതിപ്പോ വലിയൊരു സംഖ്യ, ചെറിയ സംഖ്യ ആണെന്നില്ല, വലിയ വലിയ സംഖ്യകൾ തന്നാലും ഇത് തന്നെ. അഞ്ചിൽ അവസാനിക്കുന്നതാണോ ആ സംഖ്യയുടെ വർഗം എടുത്താൽ അവസാനത്തെ രണ്ടക്കം എന്തേ വരുള്ളൂ? 25 വരുള്ളൂ. അതിന് യാതൊരു മാറ്റവും ഇല്ല. അത് ചെറിയ സംഖ്യ ആയിക്കോട്ടെ വലിയ സംഖ്യ ആയിക്കോട്ടെ, അഞ്ചിൽ അവസാനിക്കുന്ന ഏതൊരു സംഖ്യയുടെയും വർഗം കാണുമ്പോൾ അവസാനത്തെ രണ്ടക്കം എന്തേ വരുള്ളൂ? 25 വരുള്ളൂ. ഇവിടെ ഇനി 12 അല്ലേ? 12-ന് ശേഷം വരുന്ന അടുത്ത സംഖ്യ 13. അപ്പൊ 12 ഗുണം 13 എന്ന് പറയുന്നത് 156 അല്ലേ? അത് അവിടെ എഴുതി കഴിഞ്ഞാൽ ഈ പറഞ്ഞ 125ന്റെ വർഗം അല്ലെങ്കിൽ 125ന്റെ സ്ക്വയർ നമുക്ക് കിട്ടും. അപ്പൊ ഏതൊരു സംഖ്യയുടെ അല്ലെങ്കിൽ അഞ്ചിൽ അവസാനിക്കുന്ന ഏതൊരു സംഖ്യയുടെയും വർഗം കാണാൻ എന്താ ചെയ്യേണ്ടത്? അവസാനത്തെ രണ്ടക്കം 25. ഇപ്പുറത്ത് എന്താ എഴുതുക? ഇവിടെ കിടക്കുന്ന സംഖ്യ ഏതാണോ അതിനുശേഷം തുടർച്ചയായി വരുന്ന ആ സംഖ്യയോടെടുത്ത് ആ സംഖ്യയെ ഇതുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് നമ്മൾ അവിടെ എഴുതുക. ക്ലിയർ അല്ലേ?